നമസ്കാരം. സാധാരണക്കാർക്ക് ആശ്വാസമായിരുന്ന ജയിൽ ഭക്ഷണത്തിന് വീണ്ടും വില കൂട്ടി. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും സാധനങ്ങളുടെ വില വർധനയുമെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജയിൽ ഭക്ഷണത്തിന് വില കൂട്ടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ ഉത്തരവ് ഇറക്കിക്കഴിഞ്ഞു. ഊണും ചിക്കനും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ഇനങ്ങളുടെ വിലയിലാണ് അഞ്ച് മുതൽ മുപ്പത് രൂപ വരെ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ചപ്പാത്തി വില വർദ്ധിപ്പിച്ചിട്ടില്ല. ഒട്ടുമിക്ക പച്ചക്കറികളും ജയിലിൽ കൃഷി ചെയ്യുന്നവയാണിട്ട് പോലും ഇത്തരത്തിൽ വില ഉയർത്തുകയാണ് സർക്കാർ. മറ്റ് സാധനങ്ങൾ സപ്ലൈകോ വഴിയാണ് ഇവർ വാങ്ങുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനയാണ് വില കൂട്ടലിന് നിർബന്ധമാക്കിയതെന്ന് ജയിൽ വകുപ്പ് അറിയിക്കുന്നു. തുടർന്ന് ശുപാർശ സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. ഊണിന് ആദ്യം നാൽപ്പത് രൂപയും ഇപ്പോൾ അൻപത് രൂപയുമാണ്. ചിക്കൻ കറിക്ക് ആദ്യം ഇരുപത്തിയഞ്ചും ഇപ്പോൾ മുപ്പതും. ചിക്കൻ ഫ്രൈക്ക് മുപ്പത്തിയഞ്ചിൽ നിന്ന് നാൽപ്പത്തിയഞ്ചിലേക്കും ചില്ലി ചിക്കന് അറുപതിൽ നിന്ന് അറുപത്തിയഞ്ചിലേക്കും മുട്ടക്കറി പതിനഞ്ചിൽ നിന്ന് ഇരുപതിലേക്കും വെജിറ്റബിൾ കറി പതിനഞ്ചിൽ നിന്ന് ഇരുപതിലേക്കും ചിക്കൻ ബിരിയാണി അറുപത്തിയഞ്ച് രൂപയിൽ നിന്ന് എഴുപത്തിയഞ്ച് രൂപയിലേക്കും വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് മുപ്പത്തിയഞ്ച് രൂപയിൽ നിന്ന് നാൽപ്പത് രൂപയിലേക്കും മുട്ട ബിരിയാണി അൻപത് രൂപയിൽ നിന്ന് അൻപത്തിയഞ്ച് രൂപയിലേക്കും ഇഡ്ഡലി ഒരെണ്ണത്തിന് അഞ്ച് രൂപയും കോക്കനട്ട് ബണ്ണിന് ഇരുപത്തിയഞ്ചിൽ നിന്ന് മുപ്പത് രൂപയിലേക്കും കപ്പ് കേക്കിന് ഇരുപത് രൂപയിൽ നിന്ന് ഇരുപത്തിയഞ്ചിലേക്കും ബിരിയാണി റൈസിന് മുപ്പത്തിയഞ്ച് രൂപയിൽ നിന്ന് നാൽപ്പത് രൂപയിലേക്കും എന്നിങ്ങനെയാണ് വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് സാധാരണക്കാർക്ക് ഉപയോഗപ്രദമാകുന്ന എല്ലാ സംവിധാനങ്ങളും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം അത് വെട്ടിക്കുറയ്ക്കാൻ തീരുമാനം എടുത്തുകൊണ്ടിരിക്കുകയാണ് സർക്കാർ എന്നതാണ് വ്യക്തമാകുന്നത്. ഇന്ന് സ്വിഫ്റ്റ് ബസിനെ കുറിച്ച് സർക്കാർ ഒരക്ഷരം പോലും നിയമസഭയിലെ ബജറ്റ് ചർച്ചയിൽ സംസാരിക്കാത്തതും അത്തരത്തിൽ ഒന്ന് തന്നെയാണ്. ജനങ്ങൾക്ക് ഏറെ ഉപയോഗപ്രദമാകുന്ന ഓരോ പദ്ധതികളും വില കൂട്ടിയും അല്ലെങ്കിൽ ആ പദ്ധതി പാടെ ഇല്ലാതാക്കിയും കൊണ്ട് ജനങ്ങളെ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിക്കുകയാണ് സർക്കാർ. അനാവശ്യമായ പരിപാടികൾ സംഘടിപ്പിച്ച് സർക്കാർ വരുത്തിവച്ച പൊതുകടം കൊണ്ടാണ് ഇന്ന് ജനം ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത് എന്നതാണ് മറ്റൊരു ദയനീയ അവസ്ഥ. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി അതിമോശമായ രീതിയിൽ തുടരുന്നതിനാൽ ഇനിയും അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കാനുള്ള സാധ്യതകളും ഏറെയുണ്ട്. ഇപ്പോൾ തന്നെ അരിവില വലിയ രീതിയിൽ ഉയർന്നിരിക്കുകയാണ്. അതിനിടെ ഉത്സവ സമയം കൂടെ അടുത്തതിനാൽ ഇനി അരിയുടെ വിലയിൽ വലിയ വർധനവുണ്ടാകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പ്രതികരിച്ചു രംഗത്തേക്ക് വന്നിരുന്നു. സംസ്ഥാനത്ത് അരിവില വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നത് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നിലപാടാണെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ വന്നിരിക്കുന്ന പിടിപ്പുകേട് കൊണ്ട് സംഭവിച്ചിരിക്കുന്ന കാര്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഫുഡ് കോർപ്പറേഷൻ ഗോഡൌണുകളിൽ അധികമുള്ള അരി കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യുന്ന ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമിലെ ടെൻഡറിൽ പങ്കെടുക്കാൻ സർക്കാരിനും സർക്കാർ ഏജൻസികൾക്കും കേന്ദ്ര സർക്കാർ അനുമതി നൽകിയില്ല എന്നെല്ലാം തുടങ്ങിയിട്ടാണ് അരിവിലയിലെ ഉയർച്ചയെക്കുറിച്ച് ഭക്ഷ്യമന്ത്രി പറയുന്നത്. ഇത് അരി ലഭ്യത കുറയ്ക്കാൻ തന്നെ കാരണമാകുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇതിനെല്ലാം ആധാരം സർക്കാരിന്റെ ധൂർത്ത് തന്നെയാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കുന്ന ഒന്നാണ്. സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് ഇനി ജനം പട്ടിണി കിടക്കേണ്ടി വരും എന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു യാത്രക്കാരന് ഏറെ ആശ്വാസമായിരുന്ന ജയിൽ ഭക്ഷണത്തിൽ പോലും വില കൂട്ടി നൽകുന്നൊരു നടപടിയിലേക്കാണ് സർക്കാർ എത്തിയിരിക്കുന്നത്.